നമസ്കാരം. നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ആധികാരിക വിജയം തന്നെയാണ്. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവേണ്ടതില്ല. അതേസമയം ഈ ഒരൊറ്റ ഉപതെരഞ്ഞെടുപ്പോടെ CPM-ഉം ഇടതുപക്ഷവും ഒലിച്ചു പോകുമെന്നതും ആരും സ്വപ്നം കാണേണ്ടതില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതുകൊണ്ട് മാത്രം തകരുന്ന അടിത്തറയല്ല കേരളത്തിൽ CPM-നും ഇടതുപക്ഷത്തിനും ഉള്ളതെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിലമ്പൂർ പരമ്പരാഗതമായി തന്നെ ഒരു UDF മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിൽ നിന്നും PV Anwar ഇടതുപാളയത്തിൽ എത്തിയപ്പോഴാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഒരു ഉപതെരഞ്ഞെടുപ്പോടുകൂടി CPM തകർന്നു പോവില്ല എന്ന് കരുതിയിരുന്നുവെങ്കിൽ പക്ഷേ അങ്ങനെയല്ല നിലമ്പൂരിലെ കാര്യങ്ങൾ. നിലമ്പൂരിൽ CPM തകർന്ന് തരിപ്പണമായതോടെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-ന്റെ ഒരു ഗതി അഥവാ CPM-ന്റെ ജാതകം തന്നെ കേരളത്തിലെ ജനങ്ങൾ കുറിച്ചു കഴിഞ്ഞു എന്നതാണ് വസ്തുത. അതാകട്ടെ കുറച്ച് വോട്ടുകൾ അൻവറിന് ചോർത്താൻ സാധിച്ചതുകൊണ്ടുകൂടി. അൻവർ രാജിവെച്ച് ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച് മത്സരിച്ച ഈ ഉപതെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള ധ്രുവീകരണങ്ങളുണ്ടാക്കി. 19,760 വോട്ടുകൾ പിടിക്കാൻ അൻവറിന് സാധിച്ചിട്ടുണ്ട്. ഈ നമ്പർ നിസ്സാരമായി കാണുന്നില്ലെങ്കിലും അൻവറിന്റെ സഹായമില്ലാതിരുന്നിട്ടും 11,077 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. വിജയിക്കാൻ കഴിഞ്ഞത് ഷൗക്കത്തിന്റെ മധുരമായ പ്രതികാരം തന്നെയാണ്. സിറ്റിംഗ് MLA രാജിവെച്ച് എതിരായി മത്സരിച്ച കടുത്ത പ്രതികൂല സാഹചര്യത്തിലും പാർട്ടി വോട്ടുകൾ സംരക്ഷിച്ച് നിർത്താൻ സാധിച്ചത് CPM-നും ആശ്വാസകരമാണ്. CPM-ന്റെ അടിസ്ഥാന വോട്ടുകൾക്ക് കാര്യമായ തിരിച്ചടി നേരിട്ടിട്ടില്ല എന്ന് പുതിയ കണക്കുകൂട്ടൽ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. 66,660 വോട്ടുകൾ നേടാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി M സ്വരാജിന് സാധിച്ചിട്ടുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇടതുപക്ഷമെന്ന് പറഞ്ഞാൽ അത് CPM-നാണെന്നതും ഓർത്തുകൊള്ളണം. എന്നാൽ UDF-ന്റെ അവസ്ഥ അതല്ല. അവിടെ മുസ്ലിം ലീഗിന്റെ കരുത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 77,737 വോട്ടുകൾ ഷൗക്കത്തിന് നേടാൻ സാധിച്ചിരുന്നത്. BJPയും ഏറെക്കുറെ അവരുടെ വോട്ടുകൾ പെട്ടിയിലാക്കിയിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് ലഭിച്ചിരിക്കുന്നത് 8,648 വോട്ടുകളാണ്. തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരത്തിനും അപ്പുറം മറ്റു ചില ഘടകങ്ങൾ സ്വരാജിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട്. അതെന്തായാലും ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയുകയുമില്ല. അതിൽ പ്രധാനം വനമേഖലയിലെ പ്രശ്നം തന്നെയാണ്. നിലമ്പൂർ ഉൾപ്പെടെ കേരളത്തിലെ വനമേഖലയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ പരാജയമായി സർക്കാർ മാറിയിട്ടുണ്ട്. ഈ സർക്കാരിലെ ഏറ്റവും മോശപ്പെട്ട ഒരു മന്ത്രിക്ക് തന്നെയാണ് വനംവകുപ്പ് നൽകിയത് എന്നത് തന്നെ ഈ മേഖലയെ കൊടും കാര്യസ്ഥതയിലേക്ക് നയിക്കാൻ കാരണമായി. വനമേഖലയിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. കൃഷിഭൂമിയും വീടും നഷ്ടമായവരും അനവധിയാണ്. നിലമ്പൂർ വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വേണ്ടി വെച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മരിച്ചത് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രതിഷേധമായി ഉയർത്തിക്കൊണ്ട് അതൊരു മുതലെടുപ്പ് നടത്താൻ UDF-ന് സാധിച്ചിട്ടുണ്ട്.
UDFന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് വഴിക്കടവിലെ സംഭവമെന്ന് പറഞ്ഞ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് മന്ത്രി AK ശശീന്ദ്രനാണ്. ഇത് ഇടതുപക്ഷത്തിനുണ്ടാക്കിയ ബുദ്ധിമുട്ട് ചില്ലറയല്ല. CPM polit bureau member A വിജയരാഘവനെ തടയുന്നതിൽ വരെ പ്രതിഷേധങ്ങൾ എത്തി നിന്നു. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട വനമന്ത്രിയായാണ് AK Saseendran ഇന്ന് വിലയിരുത്താൻ പോകുന്നത്. ഷോക്കേറ്റ് മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ കുടുംബം ഒരു CPM കുടുംബമായതുകൊണ്ട് മാത്രമാണ് ആ കുടുംബത്തെ പ്രതിപക്ഷത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയാതിരുന്നതെന്നും ഒരു യാഥാർത്ഥ്യമാണ്. സ്വരാജിന്റെ തോൽവിക്ക് ഇടയാക്കിയതിന്റെ രണ്ടാമത്തെ കാരണം അഖില ഭാരത ഹിന്ദു മഹാസഭാ നേതാവുമായി CPM PB അംഗം, അതായത് പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയാണ്. ഇതും ഫലപ്രദമായി പ്രചാരണത്തിൽ ഉപയോഗിക്കാൻ UDFനും അൻവറിനും സാധിച്ചിട്ടുണ്ട്. സംഭവം വിവാദമായപ്പോൾ കാവി ഉടുത്തവരും പള്ളിയിലച്ചന്മാരും മൗലികമാരുമെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വരുമെന്ന വിജയരാഘവന്റെ പ്രതികരണവും ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കി. തുടർന്ന് ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് തുറന്നു പറയേണ്ട സാഹചര്യം പോലും സ്വരാജിനുണ്ടായി. മൂന്നാമതായി ഇടതുപക്ഷത്തെ നിലമ്പൂരിൽ കുഴപ്പത്തിലാക്കിയത് CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ തുറന്നു പറച്ചിലാണ്. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ MV Govindan വിവാദത്തിന് തിരികൊളുത്തിയത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ CPM RSSുമായി ചേർന്നിരുന്നുവെന്നാണ് MV Govindan പറഞ്ഞത്. പാർട്ടി സെക്രട്ടറിയുടെ ഈ പ്രസ്താവന രാഷ്ട്രീയ കേരളത്തിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചു. മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ മണ്ഡലമായ നിലമ്പൂരിൽ ഈ പ്രസ്താവന വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിച്ചത്. UDFനും PV അൻവറിനും CPMനെ കടന്നാക്രമിക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ മാധ്യമങ്ങളുടെ വലിയ പിന്തുണയും ഇക്കാര്യത്തിൽ അവർക്ക് ലഭിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്രഹരശേഷിയുള്ള പ്രസ്താവനയാണ് പാർട്ടി സെക്രട്ടറിയുടെ കസേരയിലിരുന്ന് MV Govindan നടത്തിയത്. മുൻപ് BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം EP ജയരാജനാണ് വെളിപ്പെടുത്തിയതെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് RSSന്റെ സഹകരണം വെളിപ്പെടുത്തിയത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ MV Govindan ചതിച്ചതാണ്. ഹിന്ദു മഹാസഭാ നേതാവുമായി വിജയരാഘവൻ നടത്തിയ കൂടിക്കാഴ്ചയും ഇടതുപക്ഷ പിന്തുടർന്ന പ്രത്യയശാസ്ത്ര നിലപാടിന് എതിരാണ്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്ന് പാർട്ടി നേതൃയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറയേണ്ടി വന്നതും CPM നേതാക്കളുടെ പ്രവർത്തനത്തിലെ അപകടം മുന്നിൽ കണ്ടാണ്. എന്തും വിളിച്ചു പറയുന്നത് നേതാക്കൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും തെരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ പ്രശ്നമല്ലെന്നും എന്നാൽ പാർട്ടി നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. മുഖ്യമന്ത്രിയുടെ ഈ നിലപാട് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന CPM പ്രവർത്തകരുടെ വികാരം കൂടിയാണ്. ആരോട് സന്ധി ചെയ്താലും സംഘപരിവാർ രാഷ്ട്രീയത്തോടും RSSനോടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ പോരാടുന്ന പാർട്ടിയാണ് CPM. ആ പാർട്ടിയെ സ്നേഹിക്കുന്ന അനവധി പേരിലാണ് M വിജയരാഘവന്റെയും MV ഗോവിന്ദിന്റെയും പ്രവൃത്തികൾ പോറലേൽപ്പിച്ചത്. അതിന്റെ കൂടി പരിണിത ഫലമാണ് നിലമ്പൂരിൽ ഇപ്പോൾ സംഭവിച്ചത്. ഇടതുപക്ഷത്തിന്റെ സകല വോട്ടുകളും നേരെ UDFിലേക്ക് ചെന്ന് തറച്ചു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം നിലമ്പൂരിലെ തോൽവിയെ വിലയിരുത്താൻ. ഈ തോൽവിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരിക്കലും MV ഗോവിന്ദനോ വിജയരാഘവനോ വനമന്ത്രി AK ശശീന്ദ്രനോ പിണറായി വിജയനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
നിലമ്പൂരിൽ സ്വരാജ് ആയിരുന്നില്ല സ്ഥാനാർത്ഥിയെങ്കിൽ പരാജയത്തിന്റെ ആഘാതം കുറച്ചും കൂടി കടുക്കുമായിരുന്നു. ശക്തമായ ജനവിരുദ്ധ വികാരം സർക്കാരിനെതിരെയുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി പിണറായി ഭരണത്തെ വെറുത്തു എന്നതിന്റെ തെളിവാണ് നിലമ്പൂരിൽ പിണറായി സർക്കാർ കണ്ടത്. അതിനു മുന്നേ ഒരു തെളിവാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ നേരിട്ടത്. അല്ലാതെ വീണ്ടും പിണറായി 3.0 എന്ന മോഹം കണ്ട് ക്ലിഫ് ഹൗസിലിരിക്കുന്ന പിണറായി വിജയനും മരുമകനും അന്ത്യം കുറിക്കാനായി ജനങ്ങൾ വരികയാണ്. News desk Tatwamayi News.